ഞങ്ങൾ കയറി ചെല്ലുമ്പോൾ കറക്റ്റ് ഒരു വീടിൻ്റെ മുകളിൽ ഇവരുടെ മേത്ത് വീടിൻ്റെ സൺഷെയ്ഡ് ഇടിഞ്ഞ് ചാടി കിടക്കുന്നതാണ്. ചെല്ലുന്ന വഴിക്ക് ബിജുവിന് ചെറിയൊരു അനക്കം ഉണ്ടായിരുന്നു. പിന്നെ സന്ധ്യ ചേച്ചി പറഞ്ഞ പോലെ കഴുത്തിങ്ങനെ തൂങ്ങിക്കിടക്കുന്നു, വിളി കേൾക്കുന്നുണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ ആന്നും പറഞ്ഞ് അനക്കം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ നമ്മ മനുഷ്യ സഹജമായിട്ട് നമുക്കൊരു കാരണവശാലും അതെടുത്ത് മാറ്റാൻ കഴിയില്ലാത്തൊരവസ്ഥയായിരുന്നു. നമ്മളത് കഴിഞ്ഞ് ഇവിടുന്ന് വന്ന് ജെ സി ബി ടൗണിലുണ്ടായിരുന്നൊരു നമ്മുടെ സുഹൃത്തിൻ്റെ ജെ സി ബി വിളിച്ചു വന്നു, അവൻ കയറി വന്നു. അപ്പോഴത്തേക്കിനും പോലീസും ഫയർഫോഴ്സും ഇവരെല്ലാവരും വന്നു. അങ്ങനെയാണ് നിലവിൽ ഉണ്ടായത്. നിലവിൽ ശരിക്കും പറഞ്ഞാൽ ഈ പണി ചെയ്ത് ഒരു മൂന്ന് നാല് ദിവസമായിട്ട് നിരന്തരം ഇവരുടെ വർക്ക് മുകളിൽ നടക്കണ്ടായിരുന്നു. അന്നേരം ഇവർ മണ്ണിടിഞ്ഞ് കിടന്നിട്ടും അത് നീക്കം ചെയ്യുന്നതിനോ മറ്റുള്ള രീതിയിലുള്ളൊരു പ്രവർത്തനവും ഈ
എപ്പോഴാ നിങ്ങളോട് ഇവിടുന്ന് മാറ ഇവിടെയുള്ള ആളുകളോട് മാറണം എന്നുള്ള നിർദ്ദേശം?
ഞങ്ങളോട് ഇന്നലെ ഉച്ചയായപ്പോഴാണ്. ഇന്നലെ ഉച്ചയായപ്പോൾ ഇവിടുന്ന് നാട്ടുകാർ തന്നെ ഈ സ്ഥലം കയറി ചെന്ന് കണ്ടപ്പോൾ ഈ സ്ഥലത്തിൻ്റെ മുകൾഭാഗത്ത് വിള്ളൽ വീണിട്ടുണ്ട്.
അതായത് ഒരു തൂമ്പ കൊണ്ട് ഇങ്ങനെ വകഞ്ഞു മാറ്റി വെച്ചേക്കുന്ന പോലെയാണ് ആ വിള്ളൽ അവിടെ കാണുന്നത് അല്ലേ?
ആ വിള്ള വിള്ളലവിടെ കാണുന്നത്. ആ ആ വിള്ളൽ കണ്ടതിന് ശേഷം മെമ്പറെ വിളിച്ചു പറഞ്ഞ് മെമ്പറും കൂടെ കൂടി കയറി ചെന്ന് ഇവിടുന്ന് കയറി ചെന്ന് കണ്ടതിന് ശേഷമാണ് ബാക്കി പഞ്ചായത്തിൻ്റെ ആളുകളെല്ലാവരും കൂടെ കൂടി വന്നിട്ടാണ് അവിടുന്ന് മാറി താമസിക്കാൻ പറഞ്ഞ് ആളുകളെല്ലാവരും ഇവിടുന്ന് മാറ്റി താമസിച്ചു. ഈ ബിജുവിൻ്റെ തറവാട് തൊട്ടടുത്താണ്. അപ്പോൾ തറവാട്ടിൽ നിന്ന് ആ പുറകെ കാണുന്ന വീട്.
ആ വീടിന് പുറകെ കാണുന്ന വീടല്ലേ?
അപ്പോൾ അവിടെ നിന്ന് ഈ പറഞ്ഞ പോലെ ഭക്ഷണം കഴിക്കാനായിട്ട് വീട്ടിലേക്ക് പോയ സമയമായുള്ളൂ. ഒരു ഒമ്പത് മുക്കാൽ പത്ത് മണി ആ സമയമായപ്പോഴത്തേക്കിനും മണ്ണിടിഞ്ഞ് വന്നു. ഒരു ചെറിയൊരു ഒരു മുഴക്കത്തോടു കൂടിയുള്ളൊരു സൗണ്ട് കേട്ടു. ഞങ്ങളപ്പോഴത്തേക്കിനും ഇവിടെ നിന്ന് ഓടി കയറി.
നിങ്ങളൊക്കെ ഈ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ഞങ്ങളെല്ലാം ഈ പരിസരത്ത് താമസിക്കുന്നത്.